അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈജിപ്തിൽ യൂസുഫിനെ വാങ്ങിയ പ്രഭു തൻ്റെ ഭാര്യയോട് യൂസുഫിനെ നല്ല നിലയിൽ പരിചരിക്കണമെന്നാവശ്യപ്പെടുന്നതും അങ്ങനെ യൂസുഫ് അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം ഈജിപ്തിൽ നല്ല നിലയിൽ തന്നെ താമസമുറപ്പിക്കുന്നതുമാണ് കഴിഞ്ഞ ആയത്തിൽ നാം മനസ്സിലാക്കിയത്. ഇന്ന് പഠിക്കുന്ന ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ പ്രഭുവിൻ്റെ വീട്ടിൽ താമസിച്ചു വരുന്ന യൂസുഫ് നബിക്ക് പൂർണ്ണ യുവത്വം കൈവന്നപ്പോൾ അള്ളാഹു അദ്ദേഹത്തിന് അറിവും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനുള്ള കഴിവും നൽകി എന്നാണ് പറയുന്നത്. പിന്നീട് വരുന്ന ആയത്ത് മുതൽ യൂസുഫ് നബിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു പരീക്ഷണത്തെക്കുറിച്ചുള്ള വിവരണം ആരംഭിക്കുകയാണ്. പ്രഭുവിൻ്റെ ഭാര്യ യൂസുഫ് നബിയിൽ ആകൃഷ്ടയാവുകയും അദ്ദേഹത്തെ മ്ലേച്ഛവൃത്തിക്കായി വശീകരിക്കാൻ ശ്രമിച്ചതുമായ സംഭവമാണ് വരാനിരിക്കുന്നത്. അത് നാളെ മുതൽ പഠിച്ചു തുടങ്ങാം. ولما بلغ أشده آتيناه حكما وعلما وكذلك نجزي المحسنين. വലമ്മ ബലഗ അശുദ്ധഹു, അദ്ദേഹത്തിന് പ്രായപൂർത്തിയെത്തിയപ്പോൾ ആത്തൈനാഹു, നാം അദ്ദേഹത്തിന് നൽകി, ഹുക്കുമൻ വ ഇൽമ, ഹുക്കുമും ഇൽമും, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തീരുമാനമെടുക്കാനുള്ള കഴിവും വിജ്ഞാനവും നൽകി. ബലഗ അശുദ്ധഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹം തൻ്റെ ശക്തിയിലെത്തിയപ്പോൾ എന്നാണ് ഭാഷയിൽ അർത്ഥം. സാധാരണ പ്രായപൂർത്തിയാവുന്നതിനാണ് ഇത് പറയാറുള്ളത്. യൂസുഫ് നബി ബാലനായിരിക്കുമ്പോഴാണ് പ്രഭുവിൻ്റെ വീട്ടിലെത്തുന്നത്. അദ്ദേഹത്തിന് അപ്പോൾ എത്ര വയസ്സായിരുന്നു എന്നതിൽ മുഫസ്സിറുകൾക്കിടയിൽ വ്യത്യസ്ത നിരീക്ഷണങ്ങളാണ് ഉള്ളത്. ഏഴ് വയസ്സായിരുന്നുവെന്നും പതിനേഴ് വയസ്സായിരുന്നുവെന്നുമൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും പ്രഭുവിൻ്റെ കൊട്ടാരത്തിൽ അദ്ദേഹം ജീവിച്ച് കുറച്ചു കാലം കഴിഞ്ഞ് അദ്ദേഹം പ്രായപൂർത്തിയിലെത്തിയപ്പോൾ എന്നാണ് വലമ്മ ബലഗ അശുദ്ധഹു എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എത്രാമത്തെ വയസ്സിലാണ് പ്രായപൂർത്തിയെത്തുക എന്ന കാര്യത്തിലും മുഫസ്സിറുകൾ വിവിധങ്ങളായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയൊന്നാമത്തെ വയസ്സാണെന്നും ഇരുപത്തിമൂന്നാമത്തെ വയസ്സാണെന്നും മുപ്പത്തിമൂന്നാമത്തെ വയസ്സാണെന്നുമൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് പല രേഖകളും പരിശോധിച്ചുകൊണ്ട് അവർ എത്തിച്ചേരുന്ന നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏതായാലും പ്രായപൂർത്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൂസുഫ് നബി പൂർണ്ണ യൗവനത്തിലെത്തിയപ്പോൾ, അദ്ദേഹം ശാരീരികമായും മാനസികമായും ബുദ്ധിപരമായുമുള്ള പൂർണ്ണതയിലെത്തിയപ്പോൾ എന്നാണ്. ഇങ്ങനെ യൂസുഫ് നബി യൗവനത്തിൻ്റെ പൂർണ്ണതയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു ഹുക്കുമും ഇൽമും നൽകി. ഭാവിയിൽ വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുണ്ട് യൂസുഫ് നബിക്ക്, പല പരീക്ഷണങ്ങളെയും നേരിടാനുമുണ്ട്. ഇതിനൊക്കെ അദ്ദേഹത്തെ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് അദ്ദേഹത്തിന് ഹുക്കുമും ഇൽമും നൽകി എന്ന് പറയുന്നത്.
ഹുക്മ് എന്ന് പറഞ്ഞാൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള യുക്തിയും കഴിവുമാണ് ഉദ്ദേശിക്കുന്നത്. ഭാവിയിൽ ഈജിപ്തിൻ്റെ ഭരണം കൈയാളാനുള്ള ഉത്തരവാദിത്തമാണ് യൂസുഫ് നബിയിൽ വരാനിരിക്കുന്നത്. അതിനുള്ള കഴിവ് അദ്ദേഹം പ്രഭുവിൻ്റെ കൊട്ടാരത്തിൽ വസിച്ചിരുന്ന കാലത്ത് ആർജിക്കാൻ കഴിഞ്ഞു. അതുപോലെ ഇൽമും അഥവാ വിദ്യാഭ്യാസവും അറിവും പ്രഭുവിൻ്റെ കൊട്ടാരത്തിൽ വസിക്കുന്നതിനിടെ നല്ല നിലയിൽ തന്നെ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇതാണിവിടെ ഹുക്കുമും ഇൽമും നൽകി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ഹുക്കുമും ഇൽമും നൽകി എന്നതുകൊണ്ട് അദ്ദേഹത്തിന് പ്രവാചകത്വം നൽകി, നുബൂവത്ത് നൽകി എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് പല ഖുർആൻ വ്യാഖ്യാതാക്കളും അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ അഭിപ്രായവും പ്രസക്തമായിട്ടുള്ളത് തന്നെയാണ്. എന്നാൽ യൂസുഫ് നബിയെ ഒരു പ്രവാചകനായി കൊണ്ടല്ല, പ്രതിസന്ധികളെ ക്ഷമാപൂർവം നേരിട്ട് ഒടുവിൽ വലിയ സ്ഥാനത്ത് എത്തിപ്പെടുന്ന ഒരു ഉത്തമ മനുഷ്യനായിട്ടാണ് ഈ സൂറത്തിൽ യൂസുഫ് നബിയെ പരിചയപ്പെടുത്തുന്നത്. ഇക്കാര്യം ആമുഖത്തിൽ നാം സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. യൂസുഫ് നബിക്ക് പ്രവാചകത്വം ലഭിച്ചത് ഏത് പ്രായത്തിലാണ് എന്ന് ഖുർആനിൽ നിന്ന് വ്യക്തമല്ല. അധിക പ്രവാചകന്മാർക്കും ഏകദേശം നാൽപ്പത് വയസ്സിലെത്തുമ്പോഴോ അതിനുശേഷമോ ഒക്കെയാണ് പ്രവാചകത്വം ലഭിച്ചിട്ടുള്ളത് എന്ന് കരുതപ്പെടുന്നു. എന്നാൽ യൂസുഫ് നബി, ഈസാ നബി, യഹ്യാ നബി തുടങ്ങിയ ചില നബിമാർക്ക് ചെറുപ്രായത്തിൽ തന്നെ നുബുവത്ത് ലഭിച്ചതായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. യൂസുഫ് നബിക്ക് ഹുക്കുമും ഇൽമും നൽകിയത് അദ്ദേഹത്തിൻ്റെ സുഹൃതങ്ങൾക്കുള്ള സമ്മാനമായിട്ടാണ് എന്ന് തുടർന്ന് പറയുന്നുമുണ്ട്. പ്രവാചകത്വം സുകൃതങ്ങൾ ചെയ്ത് നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല, അത് അള്ളാഹു ചിലരെ പ്രത്യേകം തിരഞ്ഞെടുത്ത് നൽകുന്ന സ്ഥാനമാണ്. യൂസുഫ് നബിക്ക് ഇവിടെ പറഞ്ഞ അനുഗ്രഹങ്ങൾ ഹുക്കുമും ഇൽമും അതിനെ തുടർന്ന് വരാനിരിക്കുന്ന രാജ്യഭരണവുമൊക്കെ നൽകിയത് വക്കദാലിക നജ്സിൽ മുഹ്സിനീൻ, അപ്രകാരമാണ് നാം സുഹൃതവാന്മാർക്ക് സമ്മാനം നൽകുന്നത്. ജീവിതത്തിൻ്റെ കടുത്ത പരീക്ഷണങ്ങളെ ക്ഷമയോടെ നേരിടുകയും സത്യസന്ധത പാലിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് പുലർത്തി എന്നതുമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സുകൃതങ്ങളിൽ പ്രധാനം. അതിനുള്ള സമ്മാനമായിട്ടാണ് മേൽപ്പറഞ്ഞ അനുഗ്രഹങ്ങൾ നൽകിയത്. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, സുകൃതങ്ങൾ ചെയ്യുന്നവരെ അള്ളാഹു ഈ ലോകത്തും പരലോകത്തും അനുഗ്രഹങ്ങളും സമ്മാനങ്ങളും നൽകി ആദരിക്കുന്നതാണ് എന്നാണ്. തുടർന്ന് യൂസുഫ് നബിയുടെ ഗൃഹനാഥൻ്റെ ഭാര്യ യൂസുഫ് നബിയെ അധാർമിക പ്രവർത്തനത്തിന് പ്രേരിപ്പിക്കാൻ ശ്രമിച്ച ആയത്തുകളാണ് വരുന്നത്. അത് ഇൻഷാ അള്ളാഹ് നാളെ മുതൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.